നമസ്കാരം. പൊതു തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ലോക്‌സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം തയ്യാറാക്കിയ ഭാരത് വികാസ് ഡയറി എന്ന പ്രത്യേക പരിപാടിയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ ലോക്‌സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാം. പാലക്കാട്, തൃശൂർ ജില്ലകളിലായി പരന്നുകിടക്കുന്നതാണ് ആലത്തൂർ ലോക്‌സഭാ മണ്ഡലം. പാലക്കാട് ജില്ലയിലെ തരൂർ, ആലത്തൂർ, നെന്മാറ, ചിറ്റൂർ നിയമസഭാ മണ്ഡലങ്ങളും തൃശൂർ ജില്ലയിലെ ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി നിയമസഭാ മണ്ഡലങ്ങളുമാണ് ആലത്തൂർ ലോക്‌സഭാ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ളത്. രണ്ടായിരത്തി എട്ടിലാണ് നേരത്തെയുണ്ടായിരുന്ന ഒറ്റപ്പാലം ലോക്‌സഭാ മണ്ഡലത്തെ പുനഃക്രമീകരിച്ച് ആലത്തൂർ ലോക്‌സഭാ മണ്ഡലം നിലവിൽ വരുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനാലിലെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിലും മണ്ഡലം ഇടതുപക്ഷത്തായിരുന്നു. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മണ്ഡലം വലത്തോട്ട് ചാഞ്ഞതോടെ യു ഡി എഫിലെ രമ്യ ഹരിദാസ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലെത്തി. മണ്ഡലത്തെ രണ്ടു തവണ പ്രതിനിധീകരിച്ച സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജുവിനെ ഒരു ലക്ഷത്തി അൻപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് വോട്ടിനാണ് രമ്യ ഹരിദാസ് പരാജയപ്പെടുത്തിയത്. കോൺഗ്രസിനും സി പി എമ്മിനുമൊപ്പം എൻ ഡി എ മുന്നണിയിൽ നിന്നും ഘടകകക്ഷിയായ ബി ഡി ജെ എസ് ആയിരുന്നു അന്ന് മത്സരരംഗത്തുണ്ടായിരുന്നത്. മണ്ഡലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പാലക്കാട് ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
നെല്ലിന്റെയും നാടൻ കള്ളിന്റെയും മണമുള്ള ലോക്സഭാ മണ്ഡലമാണ് ആലത്തൂർ. കർഷക തൊഴിലാളിയും കള്ളുചെത്ത് തൊഴിലാളിയും ഉൾപ്പെടുന്ന സാധാരണക്കാരന്റെ രാഷ്ട്രീയം പറയുന്ന മണ്ഡലം. മൂന്ന് തെരഞ്ഞെടുപ്പുകളുടെ മൂപ്പ് മാത്രമുള്ള ആലത്തൂരിന് പറയാൻ വലിയ തെരഞ്ഞെടുപ്പ് ചരിത്രങ്ങൾ ഒന്നുമില്ലെങ്കിലും മണ്ഡലത്തിന്റെ പൂർവാശ്രമമായ ഒറ്റപ്പാലത്തിന് അങ്ങനെയല്ല. ഉപരാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണൻ പ്രതിനിധീകരിച്ചിരുന്നത് ഈ മണ്ഡലത്തെയായിരുന്നു. രണ്ട് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ആലത്തൂരിന്റെ സാംസ്കാരിക ഭൂമികയ്ക്കും അത്ര തന്നെ വൈവിധ്യമുണ്ട്. വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായരുടെ തിരുവില്വാമലയും ഊട്ടുപുലാക്കൽ വേലുക്കുട്ടി വിജയന്റെ തസ്രാക്കും ഈ മണ്ഡലത്തിലാണ്. കുന്നംകുളത്തെ ഒരു പ്രവർത്തകന് മീനാക്ഷിപുരത്തെ ഒരു വോട്ടറോട് വോട്ട് ചോദിക്കണമെങ്കിൽ കുറച്ച് തമിഴും കൂടി പഠിക്കേണ്ടി വരും. ചിറ്റൂർ നിയോജക മണ്ഡലത്തിന്റെ അതിർത്തി പഞ്ചായത്തുകളിലെ ചുവരെഴുത്തുകൾ തമിഴിൽ തന്നെ വായിക്കണം. തമിഴ്നാടിനെ ആശ്രയിക്കാതെ സ്വന്തം പഞ്ചായത്ത് ഓഫീസിലേക്ക് പോലും വരാൻ കഴിയാത്ത വോട്ടർമാരുള്ളതും ഈ മണ്ഡലത്തിലാണ്. പറമ്പിക്കുളത്തെ പട്ടികവർഗ കോളനി നിവാസികളുടെ കേരളത്തിലൂടെയുള്ള ഒരു വഴി എന്ന ആവശ്യം ഇപ്പോഴും പാതിവഴിയിൽ തന്നെയാണ്. തെക്കൻ ജില്ലകളിലേക്കുള്ള കള്ളുമായി അതിരാവിലെ അണക്കപ്പാറയിലെ ദേശീയപാതയിൽ പരിശോധന കാത്തുകിടക്കുന്ന വണ്ടികളുടെ നീണ്ട നിര ഈ മണ്ഡലത്തിലെ ഒരു പുലർക്കാല കാഴ്ചയാണ്. കാരണം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കള്ളുൽപാദനം നടക്കുന്നത് ഈ മണ്ഡലത്തിലാണ്. നെല്ലുൽപാദനവും അതുപോലെ തന്നെ. രണ്ടാം വിള കൊയ്ത്ത് സജീവമായ മണ്ഡലത്തിൽ നെല്ല് സംഭരണവും സംഭരണ വില വിതരണവും വിഷയമാണ്. ജലസമരം കൊണ്ട് ലോകശ്രദ്ധയാകർഷിച്ച പ്ലാച്ചിമടയും ആലത്തൂർ മണ്ഡലത്തിലാണ് ഉള്ളത്. വേനൽ കനക്കുമ്പോൾ അതേ തോതിൽ കനക്കുന്ന ഒരു പ്രശ്നമാണ് മണ്ഡലത്തിലെ ജലക്ഷാമം. അതുകൊണ്ട് തന്നെ തമിഴ്നാടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പറമ്പിക്കുളം ആളിയാർ പദ്ധതിയിൽ നിന്നുള്ള ജലലഭ്യത എന്നതും എന്നും മണ്ഡലത്തിലെ ചർച്ചാ വിഷയമാണ്.
ആലത്തൂർ മണ്ഡലത്തിലെ പതിമൂന്ന് ലക്ഷത്തോളം വോട്ടർമാരിൽ സ്ത്രീ വോട്ടർമാരാണ് ഭൂരിപക്ഷം. യുവ വോട്ടർമാരും കുറവല്ല. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്താനുമുള്ള അവസരം ഇനിയുമുള്ളതുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം കൃത്യമറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെ ഒരുക്കങ്ങളും മണ്ഡലത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. പുതിയ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള മേരാ പെഹല വോട്ട് ദേശ് കെ ലിയേ ക്യാമ്പയിനും മണ്ഡലത്തിൽ സജീവമായിട്ടുണ്ട്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram എന്ന YouTube ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി at All India Radio News Thiruvananthapuram എന്ന ഫേസ്ബുക്ക് പേജും at A R news underscore T V M എന്ന എക്സ് ഹാൻഡിലും സന്ദർശിക്കാം.
പ്രധാനപ്പെട്ട ഒരു വികസന പദ്ധതിയായ കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴി കടന്നുപോകുന്നത് ആലത്തൂർ മണ്ഡലത്തിലൂടെയാണ്. പദ്ധതിയുടെ ഭാഗമായുള്ള ഒരു വ്യവസായ പാർക്ക് മണ്ഡലത്തിലെ കണ്ണമ്പ്ര വില്ലേജിലാണ് സ്ഥാപിക്കുന്നത്. ഇതിനായുള്ള സ്ഥലമെടുപ്പ് നടപടികൾ അവസാന ഘട്ടത്തിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് തുല്യ പങ്കാളിത്തമുള്ള മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴി പ്രഖ്യാപിച്ചത്. ഇതിനു പുറമെ കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ ഫ്ളാഗ്ഷിപ്പ് പദ്ധതികൾക്കും മണ്ഡലത്തിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നതെന്ന് പാലക്കാട് ജില്ലാ lead bank manager R P Sreenath പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം നടപ്പിലാക്കിയ എ ബി സി ഡി പരിപാടിയിലൂടെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ പൗരന്മാർ കൂടെ ഉൾപ്പെടുന്ന ജില്ലയിലെ എല്ലാ ജനങ്ങൾക്കും സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്ന് ഉറപ്പിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. തൃപ്തികരമായ ഇടപാടുകൾ നടത്തുന്ന ജൻധൻ യോജന അക്കൗണ്ടുകൾക്ക് പതിനായിരം രൂപ വരെയുള്ള വായ്പ യാതൊരു ഈടുമില്ലാതെ ലഭിക്കുന്നു. മാത്രമല്ല, ഒരു ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസും പദ്ധതിയുടെ ഭാഗമാണ്. ആലത്തൂർ മേഖലയിലെ ഗ്രാമപഞ്ചായത്തുകളിലെ എല്ലാ വീടുകളിലും പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, സുരക്ഷാ ബീമാ യോജന എന്നീ പദ്ധതികളുടെ ആശയമെത്തിക്കുകയും താല്പര്യമുള്ള യോഗ്യരായവരെ പദ്ധതികൾ ചേർക്കുവാനും ബാങ്കുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ചെറിയ സംരംഭം തുടങ്ങാൻ ബാങ്കുകൾ വഴി നൽകുന്ന വായ്പയാണ് മുദ്രാ വായ്പ. ആലത്തൂർ മണ്ഡലത്തിലെ നിരവധി സംരംഭകർ മുദ്രാ വായ്പയുടെ ഗുണഭോക്താക്കളാകണം. കോവിഡ് മഹാമാരിയെ തുടർന്ന് തെരുവ് കച്ചവടക്കാർക്കായി അവതരിപ്പിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി സ്ട്രീറ്റ് വെണ്ടേഴ്സ് ആത്മനിർഭർ നിധി അഥവാ പി എം സ്വനിധി വായ്പാ പദ്ധതി. ചിറ്റൂർ നഗരസഭയിലെ നിരവധി തെരുവ് കച്ചവടക്കാർ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ്. പുതിയ കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് പി എം വിശ്വകർമ്മ യോജന. തിരഞ്ഞെടുക്കപ്പെട്ട പതിനെട്ടോളം വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നൈപുണ്യ വികസന പരിശീലനത്തോടൊപ്പം ഒരു ലക്ഷത്തിൽ തുടങ്ങി മൂന്ന് ലക്ഷം വരെ അഞ്ച് ശതമാനം പലിശ നിരക്കിൽ ഈടില്ലാത്ത വായ്പ ഇതിലൂടെ ലഭ്യമാകും. ഇത്തരത്തിൽ നിരവധി അപേക്ഷകൾ ആലത്തൂർ മണ്ഡലത്തിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകൾ വഴി അംഗീകരിക്കപ്പെട്ടു വന്നിട്ടുണ്ട്. ഭക്ഷ്യ സംസ്കരണ മേഖലയിലെ സൂക്ഷ്മ സംരംഭങ്ങളെ ശക്തിപ്പെടുത്തുകയും പുതിയ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച P M Food Micro Processing Enterprises അഥവാ P M F M E, കാർഷിക മേഖലയിലെ വിളവെടുപ്പിന് ശേഷമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും കർഷകർക്ക് മികച്ച വില ലഭ്യമാക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച കാർഷിക അടിസ്ഥാന സൗകര്യ വികസന നിധി അഥവാ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട്, പട്ടികജാതി പട്ടികവർഗ വനിതാ സംരംഭകർക്ക് പത്ത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ വായ്പ നൽകുന്ന സ്റ്റാൻഡപ്പ് ഇന്ത്യ തുടങ്ങിയ വിവിധ പദ്ധതികൾ ഇനിയും പറയുവാനുണ്ട്.
മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം വന്നതോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും മണ്ഡലത്തിൽ തുടക്കമായിട്ടുണ്ട്. മന്ത്രിയും ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ചേലക്കര നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എയുമായ കെ രാധാകൃഷ്ണനാണ് ആലത്തൂരിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി. ഇതോടെ ഒരു മന്ത്രി മത്സരിക്കുന്ന സംസ്ഥാനത്തെ ഏക മണ്ഡലമെന്ന ഖ്യാതിയും ആലത്തൂരിന് സ്വന്തമായി. കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും sitting M P Remya Haridas തന്നെ മത്സരരംഗത്ത് ഉണ്ടാകുമെന്നാണ് സൂചന. ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച പട്ടികയിൽ ആലത്തൂർ ഉൾപ്പെട്ടിട്ടില്ലാത്തതിനാൽ എൻ ഡി എ ഘടകകക്ഷിയായ ബി ഡി ജെ എസ് തന്നെയായിരിക്കും മണ്ഡലത്തിൽ മത്സരിക്കുക എന്നും ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഇതോടെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ മത്സര ചിത്രം തെളിഞ്ഞതോടെ മണ്ഡലത്തിൽ പാർട്ടികളും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തിരികൊളുത്തിക്കഴിഞ്ഞു. എന്തായാലും കനത്ത ചൂടിൽ കത്തിക്കയറുന്ന ഉത്സവാഘോഷങ്ങൾക്കൊപ്പം ആലത്തൂർ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് മേളവും കൊട്ടിക്കയറും. നിങ്ങൾ കേട്ടത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച ഭാരത് വികാസ് ഡയറി. മറ്റൊരു മണ്ഡലത്തിലെ വിശേഷവുമായി നാളെ വീണ്ടുമെത്താം. ഈ പരിപാടിയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം A I R news feedback twenty four at Gmail dot com എന്ന ഇമെയിലിൽ അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.